ഹലോ, അപ്പം നമ്മുടെ ബാംഗ്ലൂരിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരുങ്ങി ചെമഞ്ഞിറങ്ങി നിൽക്കുവാണ്. എൻ്റെ വാക്ക് വിശ്വസിച്ച് വരുന്ന എൻ്റെ കെട്ടിയോൻ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് സ്ഥലങ്ങൾ കാണാൻ പോകുന്നു ഞാൻ. അപ്പം ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം ഫസ്റ്റ് കബോൺ പാർക്കിൽ പോകണം, അത് കഴിഞ്ഞ് snow city പോകണം. നമ്മുടെ അല്ല, എൻ്റെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം അനുസരിച്ചാണ്. ചേട്ടന് നാഷണൽ പാർക്കിൽ പോകണമായിരുന്നു, അതായിരുന്നു ആഗ്രഹം മനസ്സിൽ. സത്യം പറഞ്ഞാൽ പിണങ്ങിയിട്ടാണ് എൻ്റെ കൂടെ വരുന്നത്. ഇനി ഒറ്റയ്ക്ക് നാഷണൽ പാർക്കിൽ വരുമെന്ന് ഒരു ദിവസം വന്നിട്ട് ഞാൻ ചെന്നില്ല. നാഷണൽ പാർക്കിൽ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ സിംഹവും പുലിയൊക്കെ വരും ചേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അവറ്റകളെയൊന്നും കാണണ്ട, ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ, അല്ല ഇന്നല്ലെങ്കിലും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ്, എൻ്റെ ആഗ്രഹം പ്രകാരം ഞാൻ പിടിച്ചു വലിച്ചെടുത്തോണ്ട് പോകും. അങ്ങനെ ഞങ്ങൾ രാവിലെ ഉടുപ്പിയിൽ പോയി കേട്ടോ. ഉടുപ്പി എനിക്ക് ഇത്രയും നാൾ ഉടുപ്പി ഇഷ്ടമായിരുന്നു. ചേട്ടൻ്റെ കൂടെ കയറിയതിന് ശേഷം എനിക്കിപ്പോൾ ഉടുപ്പി ഇഷ്ടമല്ല. കാര്യം ചേട്ടൻ പറഞ്ഞു ഉടുപ്പി കൊള്ളൂല, ഭയങ്കര എണ്ണയാണ് അവിടുത്തെ ഫുഡിന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ മസാല ദോശ മേടിച്ചു. ഇവിടുത്തെ മസാല ദോശയും സാമ്പാറിനൊക്കെ ഭയങ്കര മധുരമാണ്. അപ്പം എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇത്രയും നാളും കുഴപ്പമില്ലായിരുന്നു, ഇപ്പം അങ്ങോട്ടത് പിടിക്കുന്നില്ല. ചേട്ടൻ അത് കൊള്ളില്ല എന്ന് പറഞ്ഞതിന് ശേഷം എനിക്കത് കൊള്ളില്ല. ഞാൻ പൂരിയാട്ടോ മേടിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഊബറിൽ കബോൺ പാർക്കിൽ പോവാണ്. മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ എങ്ങാണ്ടാണ് ചാർജ് വരുന്നത്. ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞങ്ങളൊരു ഒമ്പതര പത്ത് മണിയായപ്പോൾ ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായിരുന്നു. ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു. ഒന്നാമത് ബാംഗ്ലൂരത്തെ ട്രാഫിക്ക്, കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് എത്തിയേനെ. അപ്പോൾ ഭയങ്കര ട്രാഫിക്കായിരുന്നു, ഒത്തിരി ദൂരെ യാത്ര ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇവിടെ വന്നിട്ട് സ്ഥലങ്ങൾ കണ്ടേക്കാളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിനേക്കാളും ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയിരിക്കുന്ന ഈ ഊബറിൽ പോയതിന് മാത്രമാണ് അത്രയ്ക്കും പൈസ ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ബാംഗ്ലൂരത്തെ ഫുഡിനൊക്കെ ചീപ്പ് റേറ്റാണ്. നമുക്ക് പോകുന്ന പാർക്കിലും എങ്ങും വലിയ വലിയ രീതിയിൽ കൊള്ളയൊന്നുമില്ല, വലിയ പൈസയൊന്നും അവർ മേടിക്കത്തില്ല. പക്ഷേ വണ്ടിക്ക് നല്ല ചാർജാവും കേട്ടോ. ഞങ്ങൾ വിചാരിക്കും ആ, പക്ഷേ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നാട്ടിൽ എന്താ ഒരായിരം ആവുന്ന സ്ഥലത്ത് ഇവിടെ മുന്നൂറേ ആവത്തുള്ളൂ. ഇവിടെ ഒത്തിരി ദൂരം പോയിട്ടാണ് ഈ മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ എന്നുള്ളത്. പിന്നെ ട്രാഫിക് ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് വിചാരിക്കുന്ന ടൈമിൽ എത്തത്തില്ല. അതെ, ഇതാ കേട്ടോ കബോൺ പാർക്ക്. ഇവിടെ വന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ട്രിവാൻഡ്രം വേളി പോലെയൊക്കെ ഒരു സ്ഥലം നമുക്ക് തോന്നി. അതായത് നമ്മുടെ നാച്ചുറൽ ഫ്രണ്ട്ലി എന്താ മരങ്ങളെയൊക്കെ സംരക്ഷിച്ച് കിളികളുടെ ഒച്ച, അങ്ങനെ എന്തുവാണ് കപ്പിൾസൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓടി നടന്ന് കളിക്കാൻ പറ്റിയൊരു സ്ഥലം അതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷ കബോൺ പാർക്ക് ഇതല്ലായിരുന്നു. ഞങ്ങൾക്കിവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ബോറടിച്ചു. കുറേ ദൂരം ഞങ്ങൾ നടന്നു, അവിടെ അവിടെ പോയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട. അപ്പോഴേ ചേട്ടൻ പറഞ്ഞു നിന്റെ പ്ലാനിങ് എനിക്ക് ആദ്യമേ അറിയായിരുന്നു ഇങ്ങനെയാവോളെന്ന്.
നമ്മൾ പോവുകയാണ്. എന്റെ ഭർത്താവിനോട് കാമുകയെ കാമുകന്മാരെ കാണുമ്പോ ഭയങ്കര ചൊറിച്ചിലാണ്.
ഞാൻ ഒരു പാവം ചേച്ചി ഒറ്റയ്ക്കുള്ളു. ഞാൻ ഒരു കമ്പനി കൊടുത്ത ചേച്ചി എന്തിനാ മേടിച്ചോണ്ട് ഇവിടെ തൊലിച്ചിരുന്ന് തിന്നണം.
കൊടുക്ക്.
സ്ഥലത്ത് നമ്മൾ പുറത്തിറങ്ങി നമ്മളെ സ്ഥലത്തോടെ വന്നത്.
ഏ ഒരു തൂക്കണ ഒരു കണക്കുള്ള ബാഗും. പക്ഷേ നിന്റെ ബാഗിൽ മറ്റില്ലാതുണ്ടായിരുന്നു.
ഏത്? ഇപ്പൊ നമ്മളെങ്ങോട്ടാ പോകുന്നത് ഭർത്താവ്? മിസ്റ്റർ പറയൂ മിസ്റ്റർ. ഇതാണ് എൻട്രൻസ്.
ഇല്ല, ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണമെന്ന് നോക്കാം.
അങ്ങനെ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം അറിയാൻ വയ്യ, എവിടെ നിന്ന് ഇറങ്ങണം, എങ്ങോട്ട് കയറണം, എൻട്രൻസും എക്സിറ്റും ഒന്നും അറിയാൻ പറ്റാതെ ഞങ്ങളിങ്ങനെ തേരാ പാരാ നടന്നു. ഞങ്ങൾക്കറിയില്ല, എൻ്റെ വാക്ക് വിശ്വസിച്ചാണ് എൻ്റെ കെട്ടിയോൻ വന്നേക്കുന്നത്. എനിക്കാണെങ്കിൽ ആകെ ആ കോളേജിൻ്റെ ചുറ്റുവട്ടം മാത്രം അറിയാമെന്നുള്ള ഞാനും. അങ്ങനെ എന്തായാലും രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മടിയും കൂടി കളിയാക്കി നടക്കുവാ കേട്ടോ.
ഇവിടെ എന്തരാണ് അന്ന്?
അവള് വിളിച്ച,
ആര്?
ലല്ലു വിളിച്ച.
ഇല്ല, വിളിച്ചില്ല.
ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്നാലും മതിയായിരുന്നു. ഏറ്റവും ഫ്രണ്ടിൽ സ്ഥലമില്ല.
എവിടെ പോവാ?
ഓ, ബോംബെ മഹാരാഷ്ട്ര
ടാറ്റ പോവാ. ഏതിലാ പോകുന്ന?
സ്ലീപ്പറിൽ.
ഊക്കുവണ്ടി.
അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച ട്രെയിനിൽ ഞങ്ങളൊരു ട്രെയിനും കണ്ടുപിടിച്ച് ഒരു ബോട്ടും കണ്ടുപിടിച്ച്. അങ്ങനെ ട്രെയിനിൽ പോയി ടിക്കറ്റ് ഒരാൾക്ക് പതിനഞ്ച് രൂപ, രണ്ട് പേർക്ക് മുപ്പത് രൂപ കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് ട്രെയിൻ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ട്രെയിൻ ജേണി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അതായത് നമ്മൾ നടന്നില്ലേ കബോൺ പാർക്കിൽ, അതിൽ മൊത്തം നമുക്ക് ട്രെയിനിൽ പോവാം, അപ്പം നടക്കണ്ടല്ലോ, എല്ലാ സ്ഥലവും കാണുകയും ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ബോട്ടിങ്ങിന് പോവുക കേട്ടോ.
ഇതാണോ
ഇവര് ബോട്ടിങ്ങിന് പോണവരാ, നമുക്ക് അവരെ പിറകെ പോവാം.
ഇത് ഈ കാണുന്നതുണ്ടല്ലോ, ഇത് ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ മാളോ ബിൽഡിങ്ങോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് സൂം ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ബോട്ടിംഗ് സ്പോട്ടിലെത്തി. ബോട്ടിങ്ങും വളരെ തുച്ഛമായ റേറ്റാണ്. എനിക്ക് തോന്നുന്നു രണ്ട് പേർക്കും കൂടി മുപ്പതോ അതോ ഒരാൾക്ക് മുപ്പതോ വെച്ചേ ആയിട്ടുള്ളൂ. വളരെ ചെറിയൊരു ബോട്ടാണ്, കുറേ പേരെ കയറ്റും. ഒട്ടും സേഫ്റ്റി ഇല്ലാന്ന് തോന്നിപ്പോയി കേട്ടോ. ആകെ പേടിച്ച് വിറച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. എപ്പം താന്നു പോവും എന്നൊരു പേടിയിൽ. എന്നാലും എത്ര പേടിയുണ്ടെങ്കിലും ഞാൻ വീഡിയോയിൽ ചിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. <laughs> വീണില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരുത്തതായിരിക്കും. അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ.
എന്താ പറഞ്ഞ?
snow city?
ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് സ്നോ സിറ്റിയിലേക്കാണ്.
കൊള്ളാന്നാ?
സ്നോ സിറ്റിയിലെ അടുത്ത അവിടുന്ന് ഊബർ പിടിച്ചിട്ട് അടുത്ത സ്നോ സിറ്റിയിലേക്ക് പോയത് കേട്ടോ. സ്നോ സിറ്റിയിൽ ഇവിടുന്ന് ഇനി നൂറ് രൂപയ്ക്കകത്ത് അറുപതോ എഴുപതോ രൂപയായിരുന്നു തോന്നുന്നു.
അവിടുത്തെയും കാര്യങ്ങളൊന്നും അറിയില്ല, എപ്പോൾ ചെന്നാൽ ഉണ്ടാവും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. യൂട്യൂബ് കണ്ടിട്ട് അവിടെ ഇങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം നല്ല വാട്ടർ തീം പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ റേറ്റ് ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് പേടിയാണ്, ഒട്ടും സേഫ്റ്റി ഇല്ലാത്ത പോലെ. അത് ഒരു ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ, പലതായിട്ട് മാ വേർതിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്നോ സിറ്റിയിലെത്തി. എൻ്റെ ലക്ഷ്യം snow city ആയിരുന്നു. എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. തണുപ്പത്ത് ചൂട് എനിക്ക് പറ്റത്തേ ഇല്ല. എനിക്ക് ചൂടടിച്ചാൽ തലവേദന വരും, വയ്യായിക വരും, ഞാൻ കിടന്നു പോകും. തണുപ്പാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. മഴയും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്നപ്പോഴും ഭയങ്കര റേറ്റാട്ടോ. ഒരാൾക്ക് അറുന്നൂറ് രൂപ, രണ്ട് പേർക്കും കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ ഞങ്ങളുടെ റേ ടിക്കറ്റ് ചാർജ് വരുന്നത്. അതിൽ അവർ ഞങ്ങൾക്ക് അതിനകത്തിട്ട് കയറാനായിട്ട് കോട്ട് തരും, ഷൂസ്, സോക്സ്, ഗ്ലൗസ്, അങ്ങനെ നമുക്ക് അതിനകത്ത് കയറാനുള്ള സംഭവങ്ങളെല്ലാം അവർ തരും. സോക്സ് നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ സോക്സിൻ്റെ പൈസ എടുക്കത്തില്ല. സോക്സിൻ്റെ പൈസ എടുക്കത്തില്ല. നമുക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ സോക്സ് ഇട്ടിട്ട് ചെല്ലാം. ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ നിന്നാണ് കേട്ടോ തരുന്നത്. അപ്പം നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ സോക്സ് ഒന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഒരു സെറ്റ് സോക്സ് ഇരുന്നൂറ് രൂപ വെച്ചോ മറ്റോ ഒരു ഈടാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കും സോക്സ് വന്നു. പക്ഷേ അവിടെ നിന്ന് തരുന്ന സോക്സ് നല്ല അടിപൊളി സോക്സ് ആട്ടോ, തണുപ്പ് ഒട്ടും കയറത്തില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു മണിയായപ്പോൾ, ഒരു മണിയോ രണ്ട് മണിയോ അല്ല സോറി മൂന്ന് മണിയായപ്പോൾ നമ്മുടെ snow city ഓപ്പൺ ചെയ്തു. അപ്പം ഞങ്ങൾ എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടിരുന്ന എല്ലാവരും ഞങ്ങൾ അതിനകത്തേക്ക് കിടന്നു. അതിനകത്ത് കിടന്നപ്പോൾ ഒരു ഒരു മഞ്ഞ് നിറയെ മഞ്ഞുള്ള ഒരു സ്ഥലത്തെത്തിയൊരു ഫീലായിരുന്നു. ഞാൻ പടങ്ങളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള കാശ്മീരോ മണാലിയോ അതുപോലെയൊക്കെ തോന്നുന്ന ഒരു സ്ഥലങ്ങളൊക്കെ തോന്നി. ഇത് ഇഗ്ലൂ ഹൗസിനകമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഇതിനകത്ത് കയറി നിന്ന് കുറേ ഫോട്ടോസ് എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തു. ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് സന്തോഷിച്ചോളണം. ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് നമ്മളെ കയറ്റി വിട്ടിട്ട് ഡോറങ്ങ് അവർ ക്ലോസ് ചെയ്യും. അതിനകത്തുള്ള ആർക്കും തമ്മി തമ്മി അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ കപ്പിൾസ്, ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. മറ്റേ നമുക്ക് ഈ മഞ്ഞത്ത് ഇങ്ങനെ അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ നിരങ്ങിയൊക്കെ വരുന്ന സംഭവം, അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും എല്ലാം ഞാൻ യൂസ് ചെയ്തു. അതിനകത്ത് തന്നെ നല്ല ചായ കിട്ടും കേട്ടോ, ചൂട് ചായ. ഒടുക്കത്തെ റേറ്റാണ്. ചായയുടെ പ്രൈസ് കേൾക്കുമ്പോൾ നമ്മൾ തണുപ്പൊക്കെ മാറി ചൂട് പൊള്ളുന്ന ചൂടായിക്കോളും. ഞങ്ങൾ ചായ ചോദിക്കാൻ ചെന്നു. അപ്പോൾ ഒരു ചായക്ക് ഇരുന്നൂറോ മറ്റോ എങ്ങാണ്ട് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായയൊന്നും മേടിച്ചില്ല കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനും ചേട്ടനും കൂടെ പിണങ്ങുകയൊക്കെ ചെയ്തു.
ഞാൻ ക്ലോസ്.
ഈ ഒരു മണിക്കൂറിനകം തന്നെ ഞങ്ങൾ അടികൂടി പിണങ്ങി ഒന്നായി. ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ പോയി, ചേട്ടൻ ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ പോയി. ആക്ച്വലി പുള്ളി എൻ്റെ കൂടെ കളിക്കാൻ വരുന്നില്ല കേസ്. ഞാൻ പറഞ്ഞു നമുക്ക് പന്ത് കളിക്കാൻ ചേട്ടാ, നമുക്ക് അവിടെ പോകും. അപ്പോൾ ചേട്ടനാണെങ്കിൽ തണുപ്പ് പറ്റുന്നില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ദേ കുറച്ച് കഴിഞ്ഞപ്പം അവിടുത്തെ ലൈറ്റെല്ലാം അണച്ച് കളർ ലൈറ്റൊക്കെ ഇട്ട് സിനിമാ പാട്ടുകളൊക്കെ ഇട്ട് എല്ലാവരും കളി, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല. എല്ലാവരും ഇഗ്ലൂ ഹൗസിനകത്ത് കുറേ പേര് കയറി മണ്ണെറിഞ്ഞ് കളിക്കുന്നു. അതിനകത്ത് കുറേ സം കളിക്കാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിരങ്ങി വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കളിക്കുന്നുണ്ട്. കുറേ പേര് ഡാൻസ് കളിക്കുന്നുണ്ട്. കുറേ പേര് ചെറിയ ചെറിയ വീടുകൾ ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ പോയി ഇരിക്കുന്നു. പിന്നെ ഫോട്ടോ ഉണ്ട്. അതിനകത്ത് തന്നെ അവർ ഫോട്ടോ എടുത്ത് തരും കേട്ടോ. ക്യാമറാമാൻ, രണ്ട് ക്യാമറാമാൻ നമ്മളെ കൂടെ ചെല്ലും, കൂടെ വരും. എന്നിട്ട് അവർ ഞങ്ങളുടെ കുറേ ഫോട്ടോസ് എടുക്കും. ഫോട്ടോസ് എടുത്തിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇവർ ഫോട്ടോസ് കാണിക്കും. അവർ ഭയങ്കര റേറ്റാണ് പറയുന്നത്. നമ്മളെ കൊണ്ട് മേടിക്കാൻ പറ്റുന്നില്ല അവരിൽ നിന്ന് മേടിക്കുന്ന ഫോട്ടോസുകൾ. ഒരു ഫോട്ടോയ്ക്ക് ഒരു ആറ്, ഒരു ഫോട്ടോയ്ക്കോ അല്ല മൂന്ന് ഫോട്ടോയ്ക്കോ എങ്ങാണ്ടൊക്കെ വലിയ റേറ്റ്, മൂവായിരം രൂപയും നാലായിരം രൂപയും എങ്ങാണ്ടെയാണ് ഫോട്ടോയ്ക്ക് അവർ മേടിക്കുന്നത്. ഞങ്ങൾ ആ പയ്യനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ പയ്യന് കുറച്ച് പൈസ, അവൻ പറയുന്ന പൈസ കൊടുക്കും.
എന്റേതും കൂടെ ഊരി ചേട്ടാ.
അത്രയല്ല, അഞ്ഞൂറോ എങ്ങാണ്ടേ ആണെന്ന് തോന്നുന്നു. അഞ്ഞൂറോ ആയിരം രൂപയെങ്ങാണ്ട് അവൻ പറഞ്ഞപ്പം ഞങ്ങളുടെ അടുത്ത് എല്ലാ ഫോട്ടോയും അവൻ മൊബൈലിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക ചെയ്തത്. അവിടെ വെച്ചിങ്ങനെ സംസാരിച്ചു. അവൻ പറഞ്ഞായിരുന്നു ഞങ്ങൾ എവിടുന്നാ പറഞ്ഞതെന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ആ ഫോട്ടോസ് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. ഇവൻ്റെ നമ്പർ ഇവൻ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇവൻ്റെ നമ്പറിൽ ഇവനെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പം ഇവന് ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞപ്പം പുറത്ത് അകത്ത് മൂവായിരം നാലായിരം പറയുമ്പോൾ ഇവനെന്തോ ആയിരത്തിനകത്ത് എത്രയോ ആണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പം ഇവൻ ആ ഞങ്ങൾക്ക് എടുത്ത ഫോട്ടോകളെല്ലാം ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തന്നു. ഇവൻ തന്നെയാണ് ഫോട്ടോ എടുത്ത. അടിപൊളി ഫോട്ടോകളായിരുന്നു കേട്ടോ. എല്ലാം സൂപ്പർ സൂപ്പർ ഫോട്ടോ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഊബർ കയറിയിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയി. അവിടെ നമ്മളൊന്നും മേടിച്ചില്ല കേട്ടോ. ഭയങ്കര വില ആണൊക്കെ നമുക്ക് തോന്നി. വില പേശി വേണമെങ്കിൽ മേടിക്കാം. പിന്നെ വില പേശി മേടിക്കാനും നിന്നില്ല. ഞങ്ങൾ കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഷോപ്പിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഉരുളക്കിഴങ്ങോ?
നമ്മൾ തളർന്നു. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കുന്നതാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കേസ്. അങ്ങനെ ചായയും മസാല ബജിയോ മുട്ട ബജിയോ അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു.
ചമ്മന്തി മേടിച്ചില്ലേ?
പിന്നെ ദേ ബസ്സിന് ഞങ്ങൾ തിരിച്ച് ഹോ ഞങ്ങളുടെ റൂമിലേക്ക് വരുവാ കേട്ടോ. ഇനി റൂമിൽ വന്നു ഞങ്ങളൊന്ന് ഫ്രഷായി. അപ്പം തന്നെ ഞങ്ങൾ പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിച്ചു. പിന്നെ ആ വീഡിയോസ് നന്നായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വന്ന് കിടന്ന് ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരമാണ് ട്രെയിൻ. പക്ഷെ രാവിലെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാര്യം റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തൊക്കെ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു.
മിക്കവാറും അതിനകത്ത് നോക്കിയാൽ അത് മുമ്പിൽ മുമ്പിൽ.
അത് കഴിഞ്ഞ്, കാരണം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടുള്ള ഭാഗങ്ങളിലോട്ടൊക്കെ പോകും. അത് കഴിഞ്ഞിട്ട് അതുവഴി അങ്ങ് വരാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ ഇതേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
Six five four five Marikuppam passenger from number four.
O C D ഭർത്താവിനെ കാണും Guys. നിങ്ങളുടെ അസുഖങ്ങളെല്ലാം ഞാൻ യൂട്യൂബിൽ വിളിച്ച് പറയുന്നതാണ്.
ಪ್ರಯಾಣಿಕರೇ, ದಯವಿಟ್ಟು ಗಮನಿಸಿ, ಗಾಡಿ ಸಂಖ್ಯೆ ಆರು ಆರು ಐದು ನಾಲ್ಕು ಐದು.
ഈ ഒരു സൈഡ് മാത്രമേ കാണിക്കൂ.
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ട്രെയിൻ ദാ ഇതാ വന്നിരിക്കുന്നു ഗെയ്സ്. അപ്പോൾ ഇതിൽ കയറി നാളെ രാവിലെ ആകുമ്പോൾ ഞങ്ങൾ നാടെത്തും കേട്ടോ. പിന്നെ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോന്നറിയില്ല. ആ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രാവിലെ ആയി, ഇപ്പോൾ ഒരു ഏഴര മണിയൊക്കെ ആയിരുന്നു കേട്ടോ. കൊല്ലം എത്തിയില്ല, അഷ്ടമുടിയോ എന്തോ എത്തി. ഞങ്ങൾ രണ്ട് ചായയൊക്കെ മേടിച്ചു കുടിച്ചു. പിന്നും കുറേ ടൈമുണ്ട് നമുക്ക്. അങ്ങനെ പിന്നെ പിന്നും കുറേ നേരം കൂടിയൊക്കെ വെറുതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അപ്പർ ബർത്തായിരുന്നു കിട്ടിയിരുന്നത്. അപ്പം താഴെയുള്ള ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ താഴെ കിടന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞിട്ടുള്ള പുതിയ വീഡിയോ ഉടനെ തന്നെ വരും. അപ്പോൾ എല്ലാം കാണണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, see you.